കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം രാഹുർദോഷം. അത് രാഹുദോഷം തീർക്കാനുള്ള മാർഗം എന്താണ്? പലർക്കും രാഹുവിൻ്റെ ദോഷങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ദശാസമയം രാഹുർദശ സമയമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ദശകളിൽ രാഹുവിൻ്റെ അപഹാരകാലമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് രാഹു സംബന്ധമായ ദോഷങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ സാധ്യതകൾക്ക് പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. രാഹുർ ദശ, ആ രാഹുർ ദശ ജാതകത്തിൽ പതിനെട്ട് വർഷമാണ്. രാഹുർ ദശ ജാതകത്തിൽ പതിനെട്ട് വർഷമാണ്. ഈ രാഹുർ ദശയും ശനി ദശയും ഏതാണ്ട് ഒരുപോലെയാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത് രാഹുർ ദശയും ശനി ദശയും ഒരുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ശനി ദശാകാലമാണെങ്കിലും രാഹുർദശ കാലമാണെങ്കിലും അതിന് സാമ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ശനിവദ് രാഹു കുജവത് കേതു എന്നാണ് പ്രമാണം. ശനിവദ് രാഹു കുജവത് കേതു, ശനിയും രാഹുവും ഒരുപോലെയും കുജവത് കേതു കുജനും കേതുവും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ശനിവദ് രാഹു കുജ ശനിവദ് രാഹു കുജവത് കേതു എന്ന് പറയുന്നത്. ശനിയാണെങ്കിൽ പത്തൊമ്പത് വർഷം, രാഹു പതിനെട്ട് വർഷം നമ്മളെ ഭരിക്കുന്നത്. കുജൻ കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ചൊവ്വ ഏഴ് വർഷം, കേതുവും ഏഴ് വർഷമാണ്, ഇല്ലേ? അപ്പൊ രാഹുവിന്റെ ദോഷങ്ങൾ നമ്മൾ എങ്ങനെ മാറ്റാം? അതാണ് നമ്മുടെ വിഷയം. രാഹു ദോഷമുള്ളവർക്ക് അല്ലെങ്കിൽ രാഹുവിന്റെ അപഹാരകാലം അനുഭവിക്കുന്നവർക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ക്ഷേത്ര വഴിപാട്, ആയില്യം പൂജ നടത്താം. ക്ഷേത്രത്തിൽ നിങ്ങൾ ആയില്യം പൂജ നടത്താം. സ്ഥിരമായി നാഗദൈവങ്ങളെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നാഗമാണല്ലോ രാഹു. അപ്പം നാഗദൈവങ്ങൾക്ക് ഉള്ള വഴിപാടുകൾ നടത്താം. അവർക്ക് അവർക്ക് മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി സമർപ്പിക്കാം. ആയില്യം പൂജ നടത്താം. ആയില്യം നക്ഷത്രത്തിൽ വരുന്ന ദിവസം നൂറും പാലും നാഗങ്ങൾക്ക് കൊടുക്കാം. നൂറും പാലും നാഗങ്ങൾക്ക് കൊടുക്കുന്ന വഴിപാട്. ഇപ്പം എല്ലാ നാഗക്ഷേത്രങ്ങളിലും നാഗങ്ങളിരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ആയില്യം നാളിൽ ആയില്യം പൂജ വഴിപാടുണ്ട്. അവിടെ നൂറും പാലും വഴിപാട് നടത്താം.
അങ്ങനെ ചെയ്താൽ ആ രാഹുവിൻ്റെ ദോഷത്തിൽ നിന്ന് നമുക്കൊരു മുക്തി കിട്ടും. പിന്നെ രാഹുദോഷം കൂടുതൽ വേണമെങ്കിൽ സർപ്പബലി നടത്താം. സർപ്പബലി നടത്തുന്നത് രാഹുദോഷത്തിൽ നിന്നുള്ള നല്ലതാണ്. ഉപ്പ്, കടുക്, കുരുമുളക് മുതലായവ വഴിപാടായി സമർപ്പിച്ചാൽ രാഹുദോഷത്തിൽ നിന്നുള്ള ഒരു മുക്തി കിട്ടും. എന്തൊക്കെയാണ്? ഉപ്പ്, കടുക്, കുരുമുളക് വഴിപാടായി സമർപ്പിച്ചാൽ രാഹുദോഷത്താൽ ഉണ്ടാകുന്ന രോഗത്തിനും ഒക്കെ നല്ലതാണ്. ആയുരാരോഗ്യത്തിനൊക്കെ നല്ല കാര്യമാണ് ഈ പറഞ്ഞ വഴിപാടുകൾ, അല്ല ഈ ദാനങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ വസ്തുക്കൾ നാഗദൈവങ്ങൾക്ക് സമർപ്പിച്ചാൽ അത് ചെയ്യാം. അതുകൂടാണ്ട് എട്ട് മുഖമുള്ള രുദ്രാക്ഷം ധരിച്ചാൽ രാഹുദോഷം മാറിക്കിട്ടും. എട്ട് മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം. അങ്ങനെ ധരിച്ചാൽ രാഹുദോഷത്തിൽ നിന്നുള്ള ഇത് കിട്ടും. അത് അത് കൂടാതെ ചില വസ്തുക്കൾ ദാനം ചെയ്താൽ രാഹുദോഷത്തിൽ നിന്ന് മുക്തി കിട്ടും. ഉഴുന്ന്, നാളികേരം, ആട്, കുമ്പളങ്ങ, കടുക്. ഉഴുന്ന്, നാളികേരം, പിന്നെ ആട്, കുമ്പളങ്ങ, കടുക്, അതുപോലെ ചെമ്പ് പാത്രത്തിൽ എള്ള്, ചെമ്പ് പാത്രത്തിൽ എള്ള്, അതുപോലെ സ്വർണ്ണ സർപ്പരൂപം, സ്വർണത്തിൻ്റെ സർപ്പരൂപം, ഇതെല്ലാം ദാനം ചെയ്താൽ ഇതെല്ലാം ദാനം ചെയ്താൽ നിങ്ങൾക്കതിൽ നിന്ന് രാഹുദോഷത്തിൽ നിന്നുള്ള മുക്തി കിട്ടും. അതുകൂടാതെ രാഹുവിൻ്റെ സ്തോത്രം ചൊല്ലിയാലും നമ്മൾക്ക് ദിവസവും രാഹു ദോഷ രാഹുവിൻ്റെ ആ ദോഷം അനുഭവിക്കുന്നവർക്ക് രാഹുവിൻ്റെ സ്തോത്രം ചൊല്ലാം. അതായത് അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭ സംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്ന ആ മന്ത്രം ദിവസവും ചൊല്ലുന്നത് രാഹുദോഷമുള്ളവർക്ക് നല്ലതാണ്. അതിൻ്റെ രാഹുവിൻ്റെ ദോഷം മാറാൻ ആ മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. ഞാനൊന്നും കൂടി ആ മന്ത്രം ഇവിടെ ചൊല്ലാം. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭ സംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഈ നാല് വരി മന്ത്രം നിങ്ങൾ ദിവസവും ഒരു ഇരുപത്തേഴ് പ്രാവശ്യമെങ്കിലും രാവിലെയും വൈകിട്ടും ചൊല്ലിയാൽ ഈ രാഹു ദോഷ ദോഷത്തിൽ നിന്നുള്ളൊരു പരിഹാരവും കൂടിയാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്യാം. ഈ മന്ത്രവും ചൊല്ലിയാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് രാഹുദോഷത്തിൽ നിന്നുള്ള മുക്തി കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.